പക്ഷെ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ആൻറ്റി എന്നെ പഠിപ്പിച്ച ഒരു ഡിഷാണ്. അത് South African fish curry. South ആഫ്രിക്കയിൽ ഉണ്ടാക്കുന്ന കറി ആയതുകൊണ്ടാണ് ഞാൻ സൗത്ത് ആഫ്രിക്കൻ ഫിഷ് കറി എന്ന് പേരിട്ടത്. അല്ലാതെ ഇതിന് എനിക്ക് പ്രത്യേകിച്ചൊന്നും പേരിടാൻ അറിയാൻ മേല. പിന്നെ ആന്നേലും ഇതിനകത്ത് വ്യത്യാസം നമ്മളെ വെച്ച് നോക്കുവാന്നേൽ ഇതിന് കുറച്ചൊരു പുളി കുറച്ച് കൂടുതലായിരിക്കും. പക്ഷെ അത്രയും നമുക്ക് പുളി അതിൻ്റെ അത്രയും ആവശ്യമില്ല. പക്ഷേ പുളി ചേരേണ്ട കംപ്ലീറ്റ് പുളികളുള്ള കാല സകല ഇൻഗ്രീഡിയൻസിനകത്ത് ചേരുകയും വേണം. ഇല്ലെന്നുണ്ടെങ്കിൽ ആ taste കിട്ടുകയില്ല. നമുക്ക് അത്രയും വേണ്ടാത്തതുകൊണ്ട് നമ്മൾ അതനുസരിച്ച് ചേർത്തേച്ചാൽ മതി. ചേർക്കുമ്പോൾ ഇപ്പം ഈ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന recipe പോലും ഞാൻ അതിന് വേണ്ടുന്ന പോലെ ചേർത്ത് ചേർത്തേ പോത്തുള്ളൂ. അല്ലാതെ ഒറ്റയടിക്ക് നമ്മൾ ഇത്ര ടൊമാറ്റോ ഇടൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ എങ്ങാനും ഒരളവിന് വ്യത്യാസം വരുവേ. അതുകൊണ്ട് ഇനി എന്നാ ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്നാന്ന് നോക്കാം. സൗത്ത് ആഫ്രിക്ക എന്നൊക്കെ പറഞ്ഞാൽ അവിടുത്തെ ഹെർബ്സും മറ്റു കാര്യങ്ങളൊന്നുമല്ല, നമ്മുടെ നാട്ടിൽ കിട്ടുന്ന സാധനങ്ങൾ തന്നെ വെച്ചേച്ചാ ഒരു കറി ഉണ്ടാക്കുന്നത്. ഇതിന് ഫസ്റ്റ് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്കൊരു വെജിറ്റബിൾ ഓയിലിൽ തന്നെ ചെയ്യുന്നത്. പിന്നെ മീൻ വേണം. മീനിനകത്ത് പെരട്ടി വെക്കാനുള്ളത് മഞ്ഞപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി. ഇത് ഇത്രയും പെരട്ടി വെച്ചേച്ച് വേണം ബാക്കി അരിയാനൊക്കെ എടുക്കണം. അപ്പം അത് കുറച്ച് നേരം ഒന്ന് പിടിക്കുവേ. പിന്നെ വേണ്ടിയത് ഒരു രണ്ട് ചെറിയ സവാള കൊത്തി അരിഞ്ഞത്, ഇഞ്ചി, വെളുത്തുള്ളി, കുറച്ച് ടൊമാറ്റോ, ടൊമാറ്റോ അരച്ചെടുത്തതാണ്, മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ജീരകപ്പൊടി, ഫിഷ് പൗഡർ എന്ന് പറഞ്ഞിട്ട് വാങ്ങാൻ കിട്ടും, അത് വാങ്ങിച്ചാൽ മതി. മല്ലിയില, പിന്നെ ഇച്ചിരി ഉപ്പ്, പിന്നെ ഒരു കട്ടി തേങ്ങാപ്പാൽ, പിന്നെ ഇച്ചിരി പഞ്ചസാര. ഇത്രയും മാത്രമേ ഉള്ളൂ ഈ മീൻകറി. ഇനി ഇതിനുള്ളതെന്നു വെച്ചാൽ ഇച്ചിരി സമയമെടുക്കുന്ന കാര്യമാണ്. ഫസ്റ്റ് നമുക്ക് എന്നാ ചെയ്യണം, പാൻ ഒന്ന് ചൂടാക്കി വെച്ചാൽ ഇത് ചട്ടിക്കകത്ത് വെക്കുവാന്നേലാണ് ഏറ്റവും taste കേട്ടോ. മീൻകറി ചട്ടിക്കകത്ത് വെക്കുന്നതിനാണ് രുചി. പക്ഷേ ഇതിനകത്ത് വറക്കാനും ഒക്കെ ഉള്ളതുകൊണ്ട് പിന്നെ ഒരു പത്ത് പാത്രം കഴുവണ്ടല്ലോ എന്നുള്ളൊരു ആശ്വാസവും കൊണ്ട് ഒറ്റ പാത്രത്തിൽ ഒതുക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ചട്ടിക്കകത്ത് മീനിട്ട് വറക്കാൻ ഒക്കുകയില്ല. അതുകൊണ്ട് ഞാനിന്ന് പാൻ എടുക്കുക. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ എടുത്തു വെച്ചേക്കുന്ന മീൻ ഒന്ന് വറുത്ത് കിട്ടണം. ഡീപ്പ് ഫ്രൈ അല്ല, പക്ഷേ എന്നാൽ ഒരു ഷാലോ ഫ്രൈ ആന്നു. ഷാലോ ഫ്രൈക്ക് ഒരു എത്രമാത്രം ഒരു മീനിടാൻ നോക്കുവോ അത്ര ഇടുന്നതാണ് നമുക്ക് ഗ്യാസിന് ലാഭവും എണ്ണയും ലാഭവും എല്ലാം ലാഭം. അങ്ങനെ ഒരു വീട്ടമ്മ എന്ന രീതിയിൽ നമ്മൾ ചിന്തിക്കുന്നുണ്ടാട്ടോ. അതുകൊണ്ട് എണ്ണ ചൂടാക്കിയിട്ട് ഫസ്റ്റ് മീൻ വറുത്തതിന് ശേഷം ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർക്കാം. എണ്ണ ചൂടായിട്ട് ഇത് മീൻ ഇതിനകത്തോട്ടിടുക.
മീൻ ശരിക്കും കറി വെക്കുമ്പോൾ വറുത്ത് വെച്ചാലുണ്ടല്ലോ, സത്യം പറഞ്ഞാൽ അത് ഒത്തിരി അങ്ങോട്ട് പൊടിഞ്ഞു പോകാതിരിക്കാനും സഹായിക്കും കേട്ടോ. അല്ല taste ഡിഫറെൻ്റ് ആണ്, പക്ഷെ അല്ലാന്ന് ഞാൻ പറയുന്നില്ല. ഒരു ഷാലോ ഫ്രൈ എങ്കിലും ചെയ്ത്, അതായത് ഒരുപാട് എന്താ പറയുക പൊടിയൊന്നും ചേർക്കാതെ വെറും ഉപ്പും കുരുമുളകും പുരട്ടി വെച്ച് ചുമ്മാ വറുത്തെടുത്തിട്ട് നമ്മൾ സാധാ വെക്കുന്ന ഒരു കറിക്ക് വെക്കുവാണെന്നുണ്ടെങ്കിൽ അത് ഒരുപാട് പൊട്ടിപ്പോവാതെ സാധിക്കുവേ. നമ്മൾ ആദ്യമായിട്ടൊക്കെ മീൻ വെക്കുമ്പോഴത്തേക്ക് ഈ പറഞ്ഞ കൂട്ട് മീൻ അങ്ങ് പൊട്ടിപ്പോകുമെന്ന് പറയും. അപ്പം ഇങ്ങനെ ഒന്ന് ചെയ്തേച്ച് മീൻ കറിയിലോട്ട് ഇടുവാന്നേൽ ഒരു ഇച്ചിരി സ്വാദ് കൂടുതലും കിട്ടും, മാത്രമല്ല മീൻ ഒട്ട് പൊട്ടി പൊടി പൊരിയേയില്ല. ഇനി ഇതിനെ ഒരു ഷാലോ ഫ്രൈ ആക്കി എടുക്കാം. മീൻ വറുക്കുമ്പം എന്നാ പറഞ്ഞാലും ഒരു രണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്താൽ ആ മീനിനകത്തും ആ ഫ്ലേവർ വരും. എന്നാൽ നമുക്ക് പ്രത്യേകിച്ച് ഒരു കറിവേപ്പില കറിയിലോട്ട് ഇടുകയും വേണ്ട എന്ന് ഞാൻ പറയല. ഞാൻ വെക്കുന്ന കറി ആയതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ചും ഇടും, ഇതിനകത്തും ഇടും. അതുകൊണ്ട് ഇച്ചിരി സമയം ഇതൊന്ന് വറുക്കാനെടുക്കാം. ഓക്കെ, ഞാൻ മീൻ തന്നെ ഒരു ലൈറ്റ് ആ മീനിൻ്റെ നിറം തന്നെ ആ ഒരു വൈറ്റ് കളർ അതിനകത്ത് തന്നെ വേണം. ഒരുപാട് നമ്മൾ മീൻ വറുക്കുന്ന പോലെ അങ്ങ് ബ്രൗൺ കളറാക്കിയേക്കരുത്. ഇനി ആ ബാക്കി എണ്ണയിലോട്ട് എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ അരിഞ്ഞു വെച്ചേക്കുന്ന നമ്മുടെ ടൊമാ ടൊമാറ്റോ ഉള്ളി ഇതിനകത്തോട്ട് ഇടണേ. ഉള്ളിയുടെ കൂട്ട് ഇപ്രാവശ്യം ഒരുപാട് വേണ്ട. കാര്യം എന്നാന്ന് വെച്ചാൽ നമ്മളൊരു തിക്ക് ഗ്രേവിക്കകത്തോട്ട് ഒരു എന്നാ പറയുക ഉള്ളിയൊക്കെ വഴന്ന് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഗ്രേവി ഇല്ലേ, അങ്ങനത്തെ ഗ്രേവി അല്ല ഉണ്ടാക്കുന്നത്. ഇത് തേങ്ങാപ്പാൽ ചേർക്കുന്നതായതുകൊണ്ട് ഉള്ളി ഒരുപാട് നമുക്ക് ആവശ്യമില്ലേ. ഇതൊരു മുഴുത്ത ഒരു ഉള്ളി അരിഞ്ഞേക്കുന്നത്. ഇനി ഇതിനകത്തോട്ട് തന്നെ നമുക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി, ഒരു ഫുൾ ടീസ്പൂൺ നിറച്ച് ഇഞ്ചിയും ഒരു ഒന്നര ടീസ്പൂണോളം വെളുത്തുള്ളി. ഇനി ഇത് നല്ലതായിട്ടൊന്ന് ബ്രൗൺ ആവണേ. ഉള്ളിക്ക് നല്ല മൂക്കണം, അതായത് അത് ബ്രൗൺ കളർ തന്നെ ആവണം. ഇത് തേങ്ങാപ്പാലിനകത്തുണ്ടാക്കുന്ന ഒരു കറി ആയതുകൊണ്ട് അതിനകത്ത് നമ്മൾ ഉള്ളി ഒരുപാട് ഇങ്ങനെ എന്നാ പറയുക ഒരു വഴന്ന് വെന്ത് വരുന്ന ഉള്ളിയല്ല, നല്ല മൊരിഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തോട്ട് അതങ്ങ് ചേർന്ന് പോയിക്കോളൂ. അപ്പോൾ അത് കറിയായിട്ട് തന്നെ വരും. അതുകൊണ്ട് നമുക്കത് ഉള്ളി ഏകദേശം മൊരിയുന്നിടം വരെ വഴ വഴറ്റണം. അതിൻ്റെ കൂടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർക്കുക. ഇഞ്ചി കുറഞ്ഞാലും വെളുത്തുള്ളി കുറയ്ക്കേണ്ട, ഒന്നര ടീസ്പൂണോളം ഇട്ട്. ഇഞ്ചി ഒരു ഒരു ടീസ്പൂൺ നിറച്ചിടുക. അതായത് നല്ല കുഞ്ഞായിട്ട് അരിഞ്ഞ് തന്നെ ഇടണേ, അതല്ല നീളത്തിലിടുന്നതല്ല, അരച്ച് ചേർക്കണമെന്നുണ്ടെങ്കിലും റേഷ്യോ വ്യത്യാസം വരും. അതുകൊണ്ടാണ് പറയുന്നത് അരിഞ്ഞ് ചേർക്കാനേ. നമ്മുടെ ഉള്ളി ആ ഒരു കുഞ്ഞ് ബ്രേക്കിൽ തന്നെ ഞാൻ ഇച്ചിരി ഉപ്പിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഉപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് മൂക്കുമല്ലോ. അപ്പോൾ ഇനി നെക്സ്റ്റ് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇനിയാന്ന് ശ്രദ്ധിക്കണ്ടേ, നമുക്ക് ഈ ടൊമാറ്റോ ചേർക്കുമ്പോൾ കുറേശ്ശെ ചേർത്താൽ മതി. എന്നാന്നോ അത് കൂടുതൽ ചേർക്കുവാന്നേൽ എങ്ങാനും നമുക്ക് പുളിയുടെ ഒരളവ് തെറ്റിപ്പോയാൽ പിന്നെ ഒന്നേതേ തുടങ്ങേണ്ടി വരും. അതുകൊണ്ട് ഞാൻ ഇപ്പം അരിഞ്ഞു വെക്കുന്ന ഒരു ടൊമാറ്റോ, ഒരു മുഴുത്ത ടൊമാറ്റോ അരിഞ്ഞു വെച്ചത്, അപ്പം അതിൻ്റെ പകുതിയേ ഇടുന്നുള്ളൂ. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം എന്നുള്ളത് ടൊമാറ്റോ നമ്മൾ വെന്ത് വാങ്ങാറാവുകയല്ലേ, കറിയെല്ലാം ആയി ഒന്ന് വാങ്ങാറാവുമ്പോഴത്തേക്ക് ആ ചൂടിൽ ഒന്ന് ഇച്ചിരി ടൊമാറ്റോ ഇട്ടേച്ചാൽ മതി. അത് കൂടുതലൊന്നും ചെയ്യല്ല. അതെന്ന് വെച്ചാൽ ഇതിനൊരു പുളി ഇച്ചിരി മുന്നോട്ട് നിൽക്കുന്ന കറിയാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു രണ്ട് നിറച്ച് ടേബിൾ സ്പൂൺ നമ്മുടെ ടൊമാറ്റോ അരച്ച് വെച്ചതും കൂടെ ചേർക്കുക. രണ്ട് ടേബിൾ സ്പൂൺ നിറച്ചതാണേ. ഇനി ഈ വെള്ളത്തിനകത്ത് തന്നെ, ഇതെന്തായാലും ടൊമാറ്റോയുടെ വെള്ളം ഇതിനകത്തുണ്ട്, അപ്പം ഇതിനകത്തോട് തന്നെ നമുക്ക് ആ പൊടിയെല്ലാം ചേർക്കാം. അതും എല്ലാം കുറേശ്ശെ, അതായത് മഞ്ഞപ്പൊടി നമുക്ക് മീൻകറിക്ക് ചേർക്കുന്ന കൂട്ട് തന്നെ ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞപ്പൊടി, ജീരകപ്പൊടി ക്വാർട്ടർ മതി. നമ്മൾ ജീരകമൊക്കെ ഇടുകയല്ലേ, പൊട്ടാനിടുകയല്ലേ എന്ന് പറഞ്ഞ കൂട്ട് എണ്ണയിലൊരു പിഞ്ച് ഇങ്ങനെ നമ്മുടെ കടുക് പോലെ ഇടുന്ന പോലെ അതെത്ര പൊടിച്ചാൽ കിട്ടും അത്രയും മാത്രം ജീരകം ഇട്ടേച്ചാൽ മതി. അഥവാ പൊടിക്ക് അങ്ങനെ ഒരു കണക്ക് വ്യത്യാസം നമുക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ആദ്യം എണ്ണ ഇടുക, ഒഴിക്കുമ്പോഴത്തേക്ക് ഉള്ളി വഴറ്റുന്നതിന് മുമ്പ് ഒരു രണ്ട് മൂന്ന് ജീരകം അങ്ങിട്ട് പൊട്ടിച്ചാൽ മതി. പിന്നെ അതേപോലെ തന്നെ കുറച്ച് ഗരം മസാല, അത് ക്വാർട്ടർ അല്ല അര ടീസ്പൂണോളം നിറച്ചിടണ്ട, കുറച്ചിട്ടാൽ മതി. മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ, മുളക് പൊടി ഒരു മുക്കാൽ ടീസ്പൂൺ ഇട്ടോ. പിന്നെ ഉള്ളത് നമ്മുടെ ഫിഷ് പൗഡറാണ്, അത് ഒരു ടീസ്പൂൺ. ഈ പൊടിയെല്ലാം ഇട്ടേച്ച് ഒന്ന് മൂക്കണം. മൂത്ത ആ എണ്ണയും കൂടെ ഒന്ന് തെളിഞ്ഞു കഴിഞ്ഞാലേ നമുക്ക് അടുത്ത ചേർക്കാനൊക്കുള്ളൂ. ഇതിനകത്തോട്ട് ഒരു രണ്ട് കറിവേപ്പില ഒന്ന് ഇട്ടോട്ടെ. തക്കാളിയുടെ കൂടെ തന്നെ നമ്മൾ ആ പൊടിയെല്ലാം ചേർക്കുമ്പോഴത്തേനുണ്ടല്ലോ ആ തക്കാളിയിലെ എണ്ണ ആ വെള്ളം മുഴുവൻ തന്നെ പൊടി ചേർക്കുമ്പോൾ പൊടിയിലോട്ട് മുഴുവൻ അങ്ങ് ബൈൻഡാവും. പിന്നെയാണ് നമ്മൾ ആ എണ്ണ തെളിയിക്കാൻ ഒരു ഇച്ചിരി പ്രയാസം വരാമെന്ന് തോന്നുന്നത്. അന്നേരം ഇച്ചിരി ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്താൽ പെട്ടെന്ന് അങ്ങ് എണ്ണ തെളിയുവേ. പെട്ടെന്നല്ല, അതാ എന്നാ പറയുക, മൂത്ത് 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 അതിനകത്ത് ആ എണ്ണ തെളിയാൻ കമ്പാരിറ്റീവ്ലി കുറച്ച് എളുപ്പമാണ്.
ഇതെല്ലാം നല്ലോണം മൂക്കുക. അതായത് നമ്മുടെ പൊടി മുഴുവൻ നല്ലതായിട്ട് മൂത്തില്ല എന്നുണ്ടെങ്കിൽ ഇതിനാ ചുവ വരുവേ. എന്നാന്ന് വെച്ചാൽ ജീരകത്തിൻ്റെ ചുവ മുന്നിട്ട് നിൽക്കും, ഗരം മസാലയുടെ ചുവയൊക്കെ മുന്നിട്ട് നിൽക്കും. അപ്പം അതെല്ലാം ഒന്ന് മാറണം, ആ മീൻ കറിയോടുകൂടി ചേരണം, എന്നാലേ അതിനാ taste വരത്തുള്ളൂ. ആ പൊടിയെല്ലാം ഏകദേശം ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ ഒരു നുള്ളു പഞ്ചസാര മതി. അതായത് ഒരു ക്വാർട്ടർ ടീസ്പൂണോളം പഞ്ചസാര ഇട്ടേച്ചാൽ മതി. അപ്പം ഇതിൻ്റെ കൂടെ തന്നെ ആ പഞ്ചസാര ഒന്ന് കാരമലൈസ് ആവും. ആ പഞ്ചസാരയും കൂടെ ഒച്ചിരി ഒന്ന് അലുത്ത് ഒന്ന് ഇച്ചിരി ബ്രൗൺ ആയി നമ്മുടെ ആ അരപ്പുണ്ടല്ലോ, ആ പൊടിയൊന്ന് നമ്മളിങ്ങനെ മറിച്ച് മറിച്ചിടുമ്പോഴത്തേക്ക് അടിയൊന്ന് മൂത്ത് മൂത്ത് വരുവേ. ആ സമയത്ത് ഒരു ഒരു പുളി എന്ന് പറഞ്ഞാൽ ഒരു നെല്ലിക്ക വലുപ്പത്തിനുള്ള പുളി എടുത്തേച്ച് അത് പിഴിഞ്ഞ് വെച്ചേക്കുന്ന വെള്ളമാണ്. പക്ഷെ അങ്ങനെ എടുത്താൽ പോലും ഞാൻ പറയുന്നത് നോക്കിയേച്ചേ ഒഴിക്കാവുള്ളൂ. ഇപ്പം ഞാൻ ഒരു ടീസ്പൂൺ ഒഴിക്കാം. പിന്നെ മീൻ മീൻ കറിയല്ലേ, അന്നേരം പിന്നെ നമുക്ക് വേണമെങ്കിൽ പിന്നെ ചേർക്കാവുന്നതേ ഉള്ളൂ. എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ മുളക് പൊടി ചേർക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ആ ഫിഷ് പൗഡറിനകത്ത് ബേസിക്കലി ഇച്ചിരി എരിവുള്ള കൂട്ടത്തിലാണ്, അപ്പം അത് ചേർത്തേച്ചാലും മതി. പിന്നെ നമ്മൾ ആ നേരത്തെ ഉള്ളി മൂക്കാനായിട്ട് ഒരു ഇച്ചിരി ഉപ്പിട്ടായിരുന്നു, പക്ഷെ എന്നാലും ആ ഗ്രേവിക്ക് വേണ്ടി ഒരു ഇച്ചിരി കൂടി ഉപ്പിടുക. ഇപ്പം എണ്ണയൊക്കെ സൈഡിൽ നല്ലോണം തെളിഞ്ഞു വരുന്നുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഞാനൊരു ഇച്ചിരി തേങ്ങാപ്പാൽ ഒഴിക്കുക. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാനൊരു ഇച്ചിരി വെള്ളവും, ഒന്നാം പാലും രണ്ടാം പാലും ഒക്കെ എടുക്കാൻ മടിച്ചിട്ടാട്ടോ ഈ ഒരു എളുപ്പവഴി കാണിക്കുന്നത്. ഇനി ഈ വെള്ളം ഒഴിക്കുന്ന അനുസരിച്ചാന്നു ഞാനുള്ള കാര്യം പറയാം. നമ്മുടെ മീന് ഇനി മീനിൽ നിന്നും വെള്ളം ഇറങ്ങാനില്ല. അപ്പം എന്നാന്ന് വെച്ചാൽ ഈ വെള്ളം ഒഴിച്ചേച്ച് വെള്ളം ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ, അതായത് ഫുൾ അരപ്പും എല്ലാം ആയി കഴിഞ്ഞു ഇതിനകത്ത്, എന്ന് വെച്ചാൽ വെള്ളം തിളയ്ക്കുന്ന സമയത്ത്, അതായത് നമ്മുടെ അരപ്പ് തിളയ്ക്കുന്ന സമയത്ത് മീനിടുക.
മീനിട്ടിട്ട് മീനിനും പൊക്കത്തിലിങ്ങനെ നികത്ത് നിൽക്കുവാന്നേൽ അത്രയും വെള്ളം മതി. കാര്യം എന്താ വെച്ചാൽ ഇനി അര കപ്പോളം നമുക്ക് തേങ്ങാപ്പാൽ ചേർക്കാനുള്ളതാണ്. അപ്പോൾ അതനുസരിച്ചിട്ട് മതി നമ്മുടെ ഗ്രേവി. പിന്നെ ഇത് ചോറിൻ്റെ കൂടെയാണ് കഴിക്കുന്നതെങ്കിൽ ഇച്ചിരി ചാറ് കൂടുതൽ വേണമെന്ന് തോന്നുവാന്നേൽ അതനുസരിച്ച് നമ്മൾ വെള്ളം ചേർക്കുക, അല്ലെങ്കിൽ തേങ്ങാപ്പാലെടുത്ത് ചേർക്കുക. ഇതല്ല ഒരു മീഡിയം അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാനൊക്കെ അല്ലെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാനൊക്കെ ആന്നേൽ നമുക്കൊരു മീഡിയം സെമി ഗ്രേവി മതിയാവും, ഒരുപാട് ചാറ് പോലെ ആക്കണ്ട. പിന്നെ ഇതെല്ലാം പോയിട്ട് എല്ലാവർക്കും നല്ല ചാറോടുകൂടി മീൻകറി കഴിക്കാനാ ഉദ്ദേശമെങ്കിൽ ഒന്നാം പാലും രണ്ടാം പാലും ഒക്കെ എടുത്തിട്ട് രണ്ടാം പാലിലേക്ക് നമ്മൾ മീനിട്ട് വേവിച്ച് ഒന്ന് ആ ഗ്രേവി ആക്കുക. പിന്നെ വാങ്ങാറാകുമ്പം തലപ്പാൽ ഒഴിച്ചേച്ചാൽ മതി. ഇപ്പം നമ്മുടെ ഈ അരപ്പ് തിളച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് ഞാൻ ഈ വറുത്ത് വെച്ചേക്കുന്ന മീനും കൂടെ ചേർക്കുക. നിറച്ച് കറിവേപ്പിലയെല്ലാം ഞാൻ ആ മീൻ വറുത്തപ്പോൾ തന്നെ ഇട്ടായിരുന്നേ. അതുകൊണ്ട് ഇനി പ്രത്യേകിച്ച് ഇടണമെന്ന് ചോദിച്ചാൽ ഞാൻ ഇടും, അത് ലാസ്റ്റ് വാങ്ങാൻ നേരം ഇടും. പക്ഷേ ഇതിനകത്തോട്ട് ഞാനൊരു ഇച്ചിരി മല്ലിയിലയും കൂടി ഇടുവാണേ. അതിൻ്റെ ഒരു ഫ്ലേവറും കൂടെ നമ്മുടെ മീൻ കറിക്കകത്തോട്ടൊന്ന് ഇറങ്ങിയേക്കട്ടെ. പിന്നെ മല്ലിയിലയുടെ ഗുണങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞതാണ്, അതുകൊണ്ട് പിന്നെ അതിനെപ്പറ്റിയുള്ള ഞാൻ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇനി എന്നാന്ന് വെച്ചാൽ നമ്മുടെ ഗ്രേവി മീൻ ഒന്ന് തിളച്ച് നമ്മുടെ ഗ്രേവി ആയിട്ട്, അതായത് ഗ്രേവിയിലുള്ള എരിവും ഉപ്പും അതുമെല്ലാം മീനെ പിടിക്കണം. മീനിനകത്ത് നമ്മൾ ചേർത്തിരിക്കുന്ന കുരുമുളകെല്ലാം തിരിച്ച് ഗ്രേവിയിലോട്ടും ആവണം. അതായത് നല്ലൊരു കമ്പൈൻ വർക്ക് ഇതിനകത്ത് നടന്നാലേ നല്ല മീൻകറി ആവത്തുള്ളൂ. പിന്നെ എനിക്കിതിനകത്ത് വേറെ ജോലി ഒന്നുമില്ല. ഇനി തല ഉപ്പും പുളിയും ഒന്ന് തിളച്ച മീനൊന്നും ഒരു പരുവാകുമ്പോഴത്തേക്ക് നമ്മളതിൻ്റെ ഉപ്പും പുളിയും എരിവും എല്ലാം നോക്കുക. പോരാന്ന് തോന്നുവാന്നുള്ളതെല്ലാം ഇതിനകത്തോട്ട് ചേർക്കുക. ചേർത്തിട്ട് ചെറിയ സിമ്മേ വെച്ചേച്ച് കുറച്ച് നേരം തിളച്ച് കഴിയുമ്പോൾ പിന്നെയും ഒന്ന് നോക്കുക, കുറവുണ്ടോന്നൊക്കെ നോക്കുക. പിന്നെയും പിന്നെയും കുറവാന്ന് പറഞ്ഞ് ചേർത്ത് വെച്ച് പിന്നെ തലപ്പാല് ചേർക്കുമ്പോൾ ഒന്നുമില്ലാത്ത ഒരവസ്ഥയാവില്ല. ആദ്യമേ നമുക്കറിയാലോ ആ ബാലൻസും കണക്കുമെല്ലാം. അതനുസരിച്ച് ചേർത്തിട്ട് മീനൊന്ന് തിളച്ച് ഓൾമോസ്റ്റ് എല്ലാം ആയി കഴിയുമ്പോഴത്തേക്കൊന്ന് നോക്കുക, എന്നാത്തിൻ്റെ കുറവാന്ന് നോക്കിയേച്ച് അത് മാത്രം ചേർക്കുക. ചേർത്തിട്ട് ചെറിയ സിമ്മേ വെക്കുക. ചെറിയ സിമ്മേ വെച്ചിട്ട് നമുക്ക് ആവശ്യമുള്ളൊരു ഗ്രേവി, അതായത് തലപ്പാലും കൂടെ ചേർത്ത് കഴിയുമ്പോൾ ഇത്ര ഗ്രേവി മതി എന്ന് നമുക്ക് തോന്നുമ്പോൾ ആ ഒരു ഗ്രേവി ആകുമ്പോഴത്തേക്ക് തലപ്പാൽ ഒഴിച്ച് നല്ലതായിട്ടൊന്ന് തിളയ്ക്കണ്ട, ഒന്ന് നല്ല ചൂടായി കഴിയുമ്പോഴത്തേക്ക് തീ ഓഫ് ചെയ്താൽ മതി. ഇത്രയും മാത്രമേ ഉള്ളൂ ഇത്. ഇനി എന്നാന്ന് വെച്ചാൽ ഇത് ഈ പറഞ്ഞതെല്ലാം ഒരു ചെറിയ സിമ്മേലിരുന്ന് വേണം നമ്മുടെ മീൻകറി ആവാൻ. നമ്മുടെ മീൻകറി ഇവിടെ റെഡിയാണ്. ഈ മീൻകറി ഒരുപാട് സ്പൈസി അല്ല, ഒരു മീഡിയം സ്പൈസ് മാത്രമേ ഉള്ളൂ.